Hello viewers, welcome to Saashe and Farida Femin. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് നല്ല പുതിയ നമ്മുടെ ഫാബ്രിക് മെറ്റീരിയൽസ് സ്റ്റോറിൽ വന്നിട്ടുള്ളത് വീഡിയോയിൽ കാണിക്കുകയാണ്. അപ്പോൾ ഇതേ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല കുറച്ച് പാർട്ടി വെയർ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈനർ ഫാബ്രിക് മെറ്റീരിയൽസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം തന്നെ നെറ്റ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ, സീക്വൻസ് വർക്കൊക്കെ ഡീറ്റെയിലിംഗ് വന്നിട്ടുള്ളവരാണ്. അപ്പം നമുക്ക് എല്ലാത്തിനും ഞാനിപ്പോൾ രണ്ട് കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്ന് ഇത് കണ്ടോ, ഈ പീച്ചും അതിന് നമുക്കൊരു സീ ഗ്രീൻ പോലത്തെ ഓപ്ഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുള്ള മോഡൽസാണ്. അപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇപ്പോൾ ഇതെല്ലാം ഞാൻ കാണിക്കുന്നതെല്ലാം ഒരേ പ്രൈസാണ്. ഫ്ലാറ്റ് ഇതിനെല്ലാം വരുമ്പോഴത്തേക്കും മീറ്ററിന് ത്രീ എയ്റ്റി ഫൈവ് ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്കും ഇച്ചിരി കൂടി ഡിഫറെൻ്റ് ആയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു ഇത് ഒരു സ്പൈറൽ പോലെ ലൈൻ ലൈനായിട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള ഡി സീക്വൻസ് വരുമ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് റൗണ്ട് സീക്വൻസ്, ഇതിങ്ങനെ ഒരു ഫ്ലാറ്റ് സീക്വൻസ് പോലത്തെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് നിങ്ങൾക്ക് ഗൗണായിട്ടോ സാരി ബ്ലൗസായിട്ടോ അതൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ കുട്ടികളുടെ ഫ്രോക്സ്, ബ്രൈഡ്സ് മെയ്ഡ്സിനൊക്കെ ഫ്രോക്സ് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റംസ് ഇതൊക്കെ കണ്ടോ തന്നെ പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലൊക്കെ നിങ്ങൾ അതെ ഇതേപോലെ തന്നെ നല്ല കളേഴ്സാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്കിപ്പോൾ ഒരു ഫംഗ്ഷന് വരുക, നാലഞ്ച് പേർക്ക് ഒരേപോലത്തെ രീതിയിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ഐറ്റമാണ്. പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ഇത് നല്ല ഹൽദി അല്ലോ, ഹൽദിക്കൊക്കെ ഇടാൻ പറ്റില്ല. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ സിക്സാക്ക് പോലെ വന്നിട്ട് ആ സിക്സാക്ക് പാറ്റേണിലായിട്ടാണ് ആ ഒരു സീക്വൻസ് ഡീറ്റെയിലിങ്. എസ്പെഷ്യലി നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഹൽദിയൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ ഒരേപോലെ ദുപ്പട്ടയായിട്ട് ഇടണമെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റമാണ്. സ്കേർട്ടായിട്ട് അങ്ങനെയൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റിയ നല്ല കുറച്ച് കളക്ഷൻസാണ്. പിന്നെ വരുന്ന അതിന് നമുക്കൊരു ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. അതെ, ബോട്ടിൽ ഗ്രീനും കൂടെ ഞാൻ ഒന്ന് കാണിച്ചത് ഇത് കേട്ടോ, എല്ലാം തന്നെ തന്നെയല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്താൽ ഇതെങ്ങനെ ഇരിക്കുന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ചെയ്തൊരു ഫ്രോക്ക്, ഒരു പിന്നെ സിക്സ് ഇയേഴ്സ് ഓൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ചെയ്ത ഫ്രോക്ക് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരുന്ന ഹെവി മെറ്റീരിയൽ അല്ലേ, അത് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇതേ ഇതുപോലെയാണ് ഫ്രോക്ക്. ഇത് കണ്ടോ, അപ്പം ഈ ഫുൾ ഫ്രോക്ക് ചെയ്തിരിക്കുന്നത് യോക്ക് പോർഷനും ഇതിൻ്റെ സ്കേർട്ട് പോർഷനും താഴോട്ട് റഫിൾസ് നമ്മൾ പ്ലെയിൻ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുൾ ഇതേപോലെ കൊടുത്തിട്ട് സ്ലീവ്സിൻ്റെ അകത്ത് നമ്മൾ പ്ലെയിൻ നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് പോർഷൻ സിമ്പിളായിട്ട് അതിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇതേപോലെ ഒരു ഡീപ്പ് വീയും കൊടുത്തിട്ട് ബാക്ക് ഓപ്പൺ ആയിട്ടുള്ളൊരു പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതേപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഇതായിട്ടുണ്ട്. അടിയിൽ നല്ല കോട്ടൺസിൻ്റെയൊക്കെ ഇതേ. അപ്പം ഇത്രയും വരുമ്പോഴത്തേക്കും നമ്മൾ കോട്ടനും സ്റ്റിഫ് ഇതും എല്ലാം കൊടുത്തിട്ട് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇങ്ങനെ വരും ഒരു നല്ലൊരു ബുഷിയായിട്ട് എന്താ പറയുക, ബർത്ത്ഡേ ബർത്ത്ഡേ ഗേൾസോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റമാണ്. ഇതേ ഇത് ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന മോഡൽ. ഇതേപോലെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാം. അപ്പോൾ കസ്റ്റമൈസേഷൻ ചെയ്ത് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്തും കസ്റ്റമൈസേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന ഡിസൈനേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ഔട്ട് ചെയ്യും. പിന്നെ എന്തെങ്കിലും കൂടുതൽ വിവരം വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.